ഹായ്, എല്ലാവർക്കും cats world YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പൂച്ചേനെയൊക്കെ വളർത്തുന്ന തുടക്കക്കാർക്ക് ഏഹ്, ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഏഹ്, സംഭവം പതിനഞ്ച് ഏഹ്, പതിനയ്യായിരത്തി സംതിങ് പതിനയ്യായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സായി. ഏഹ്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത ഏഹ്, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ എന്നാൽ പോലും അത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി അന്ന് തുടങ്ങി ഇന്ന് വരെയുള്ള കണക്കാണ്. പക്ഷേ അത്ര ആളുകളും നമ്മുടെ വീഡിയോ ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇപ്പോൾ പൂച്ചയുടെ പരിപാടിയൊക്കെ ഉപേക്ഷിച്ച്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചേനെ വളർത്തലൊക്കെ ഉപേക്ഷിച്ച്. കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൂച്ചകളെ ഏഹ് പൊതുവേ ഏഹ് പൂച്ചകളെ എന്നല്ല പെറ്റ്സ് മൊത്തം ആളുകൾ പഴയൊരു ഡിമാൻഡിലേക്ക് വരില്ല. എന്ന് വെച്ചാൽ പെറ്റ്സിനെ ഇഷ്ടപ്പെടാനിട്ടല്ല, ചിലവർക്ക് പറ്റുന്നില്ല. പ്രത്യേകിച്ച് പൂച്ചകളെന്ന് പറയുമ്പോൾ മെയിൻ്റനൻസ് കൂടുതലാണ്, മറ്റുള്ള പെറ്റ്സിനെയൊക്കെ അപേക്ഷിച്ച് മെയിൻ്റനൻസ് കൂടുതലാണ്, ഏഹ് ചിലവ് കൂടുതലാണ്, ആ ഒരു ഇതൊക്കെ. അപ്പോൾ നമുക്ക് ചിലവൊക്കെ ചുരുക്കി ഏഹ് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു മൂന്നാല് മാസമായിട്ട് എൻ്റെ അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഹ് പൂച്ചകളെയൊക്കെ ഏഹ് പുതിയ ഒരുപാട് പേര് വീണ്ടും വാങ്ങിച്ച് വളർത്തി തുടങ്ങിയിട്ടുണ്ട്, ഓമന ഓമനിച്ച് വളർത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ പേര് എൻ്റെ അടുത്ത് എൻക്വയറി വരുന്നുണ്ട്, ഏഹ് കുറേ പേര് വാങ്ങിക്കുന്നുണ്ട്. ഏഹ് പഴയ ഒരു വിലയില്ല, അതിപ്പോൾ എന്ത് സാധനമായാലും ഒരുപാട് ആയി കഴിയുമ്പോൾ പൊതുവെ ഒരു ചെറിയ ഡിമാൻഡ് കുറവ് വരും. ആ ഒരു ഏഹ് സംഭവം തന്നെയാണ് ഇതിനും പറ്റിയേക്കണത്. അപ്പോൾ ഇപ്പോൾ ഒരു ഏഹ് ഒരു മൂന്നാല് മാസമായിട്ട്, നാലോ അഞ്ചോ മാസമായിട്ട് ഏഹ് പൊതുവെ ഏഹ് പുതിയ പുതിയ ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട് വളർത്താനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ് ആക്കി എടുക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയൂല, ബിസിനസ് ആക്കുകയും ചെയ്യരുത്. കാരണം ബിസിനസ് ആക്കിയത് കൊണ്ടാണ് ഇപ്പം എല്ലാ പെറ്റ്സിൻ്റെയും ഈ ഒരു ഗതി വന്നേക്കണത്. മറ്റുള്ള ബേഡ്സ് ആയിക്കോട്ടെ, ഡോഗ്സ് ആയിക്കോട്ടെ, ക്യാറ്റ്സ് ആയിക്കോട്ടെ, ഇതിൽ ഏറ്റവും മെയിൻ്റനൻസ് കൂടുതൽ തന്നെ ക്യാറ്റ്സിനാണ്. ബേഡ്സൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ മെയിൻ്റനൻസ്, കാരണം ഞാൻ ഈ ഡോഗ്സിനെ അങ്ങനെ ഏഹ് ഒരു വളർത്തിയിട്ട് ഇല്ല എന്നുള്ളൂ. പക്ഷെ അതിനെക്കുറിച്ച് ഏഹ് നമുക്ക് നമ്മൾ വളർത്തുന്ന ഒരുപാട് ആൾക്കാരായിട്ട് പരിചയമുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധം വെച്ചാണ് ഞാൻ ഈ പറയണത്. ബേഡ്സൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നതാണ്, ഏഹ് ഇപ്പോഴും ഏഹ് ചെറിയ രീതിയിലൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഇവർക്കൊക്കെയെന്ന് വെച്ചാൽ മെയിൻ്റനൻസ്, ബേഡ്സിനൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഫുഡും കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്താൽ മതി. ഡോഗ്സിനായാലും ക്യാറ്റിൻ്റെ മെയിൻ്റനൻസ് ഇല്ല എന്നല്ല കേട്ടോ, മെയിൻ്റനൻസ് ഉണ്ട്, പക്ഷേ ചിലവ് ക്യാറ്റിൻ്റെ അത്ര ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാറ്റിന് എല്ലാവരും നമ്മൾ ചെയ്യണത് ഏഹ് എല്ലാവരുടെയും പൊതുവെ ഒരു ധാരണ എന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ, എന്നാൽ പോലും പാക്കറ്റ് ഫുഡ് അതാണ് ക്യാറ്റിന്, അഥവാ പേർഷ്യൻ ക്യാറ്റിന് പ്രത്യേകിച്ച്, നാടൻ പൂച്ചകൾക്കല്ല, പേർഷ്യൻ ക്യാറ്റിൻ്റെ കേസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പേർഷ്യൻ ക്യാറ്റിന് പ്രത്യേകിച്ച് പാക്കറ്റ് ഫുഡ് മാത്രമാണ് അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലാണ് പേർഷ്യൻ ക്യാറ്റ് പേർഷ്യൻ ക്യാറ്റിൻ്റെ രൂപത്തിലേക്ക് വരുള്ളൂ എന്നൊക്കെയുള്ള ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയുണ്ട്. പാക്കറ്റ് ഫുഡ് കൊടുക്കണ്ടെന്നല്ല പറയണ, കൊടുക്കണം. ഏതൊരു ഫുഡിനും അതിൻ്റേതായ അളവുണ്ട്. അളവും കാര്യങ്ങളും നോക്കിയിട്ട് മാത്രം ചെയ്യാൻ പാടുള്ളൂ. അതാണ് മെയിനായിട്ട് നമുക്ക് പറ്റണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉദാഹരണം cat food, ഏതൊരു കമ്പനിയുടെ ക്യാറ്റ് ഫുഡായാലും അതിന് കൊടുക്കേണ്ട ഒരളവ് ആ കമ്പനിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കും അറിയാൻ പാടില്ല, ആരും ശ്രദ്ധിക്കണില്ല സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കണവരും പറഞ്ഞു കൊടുക്കുന്നില്ല, വാങ്ങണവരും ശ്രദ്ധിക്കണില്ല. ആ ഒരു രീതിയിൽ വരുമ്പോഴാണ് ഒരുപാട് കംപ്ലൈൻറ്റ് വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ cat food മാത്രം കൊടുത്തു കഴിയുമ്പോൾ ഈ ക്യാറ്റ് ഫുഡിൽ സംഭവങ്ങളൊക്കെ അവർക്ക് വേണ്ട സംഗതികളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇവരുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് സാധനങ്ങൾ അഡീഷണൽ ആയിട്ട് കിട്ടണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാറ്റ് ഫുഡിൽ ഒരു ദിവസം കൊടുക്കേണ്ട അളവ് അതിലുണ്ട്. അതിൻ്റെ അളവ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് കൊടുക്കുന്ന ഒരു ക്യാറ്റ് ഫുഡിനെ നമ്മൾ കുറ്റം പറയുന്നതല്ല, എല്ലാവരും നല്ലത് തന്നെയാണ്. പക്ഷേ അത് എല്ലാത്തിനും അധികമായാൽ അമൃതും വിഷം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ cat food നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് പോവാതെ നമുക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പോകാം. മറ്റുള്ള സാധനങ്ങൾ ഇപ്പം മീനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തുകൊണ്ട് ഒരു പരിധി ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചീത്തയാവും. അതിൽ ഒരുപാട് ബാക്ടീരിയസും കാര്യങ്ങളൊക്കെ വന്ന് അവരുടെ ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമാവും. പക്ഷേ cat food നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം മൊത്തം ഇത് വെച്ച് കൊടുത്താലും ചിലപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നോളും. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോകേണ്ട വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടുന്ന സാധനം തന്നെയാണ്. പക്ഷേ അതിനെല്ലാത്തിനും ഒരു അളവുണ്ട്. ആ അളവ് ഇതനുസരിച്ച് മാത്രം ചെയ്യുക നമ്മൾ. അപ്പോൾ അതാണ് മെയിനായിട്ട് ആളുകൾ പൂച്ചേനെ ഉപേക്ഷിക്കാൻ കാരണം എന്ന് വെച്ചാൽ ക്യാറ്റ് ഫുഡിന് പൂച്ചകൾക്ക് പൊതുവേ കാര്യം നമ്മൾ പെറ്റ്സാണ്, അരുമ മൃഗങ്ങളായിട്ട് വളർത്തുന്നതാണെങ്കിൽ പോലും അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കൂടി കിട്ടിക്കഴിയുമ്പോൾ, അത് ഏത് സാധനത്തിനായാലും നമ്മൾ പെറ്റ്സായിട്ട് വളർത്തുമ്പോൾ അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടിക്കഴിയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. കാരണം ഇവർക്കുള്ള ഫുഡിനുള്ള പൈസയെങ്കിലും നമുക്കത് കിട്ടും. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വിലയില്ല, പക്ഷേ ഫുഡുകൾക്കൊക്കെ, അത് ക്യാറ്റിൻ്റെ ആയിക്കോട്ടെ ബേഡ്സിൻ്റെ ആയിക്കോട്ടെ ഡോഗിൻ്റെ ആയിക്കോട്ടെ എല്ലാത്തിൻ്റെയും ഫുഡുകൾക്ക് ഭയങ്കര വിലയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ പൊതുവേ, കാരണം നമ്മൾ പണിയെടുക്കുന്ന കാശ് ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് തന്നെ ജീവിക്കുന്ന ഒരു കണക്കിനാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പൂച്ചകൾ കൂടി ആ പൈസക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം ഇവരടങ്ങേറാക്കണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും. അപ്പം ആ ഒരു രീതിയിൽ അപ്പം കിട്ടുന്ന കാശിന് കൊടുക്കും. ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കൂടി ഇവരെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള പൈസ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നിസ്സാര കാശിന് ഒരുപാട് പേര് വെറുതെ കൊടുത്തേക്കണ ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണതിൻ്റെയൊക്കെ കാരണം ഇതാണ്, ഈ ഫുഡിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട് വീഡിയോസ്. കാരണം ക്യാഷ് വളരെ ചിലവ് കുറഞ്ഞ് രീതിയിൽ പൂച്ചേനെ വളർത്താൻ പറ്റുന്നതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലെ കാശ് പകുതി ലാഭം കിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നമ്മൾ ഒരു ഫുഡ് തന്നെ അതും ഇവർക്ക് കൊടുക്കേണ്ട പരിധിയിൽ കൂടുതൽ അതിങ്ങനെ കൊടുത്തു കഴിയുമ്പോഴൊക്കെ ഇവർക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ശരീരത്തിന് വേണ്ട സംഭവ സംഭവങ്ങളൊക്കെ കിട്ടാതിരിക്കുമ്പോൾ ഇവർക്ക് പ്രതിരോധശേഷി നഷ്ടപ്പെടും. അപ്പോഴാണ് പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുക. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കുറേ പൈസ നമുക്ക് നഷ്ടപ്പെടും. ഇതൊക്കെ ഏതൊരാൾക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും. അപ്പം അങ്ങനെയൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പൊതുവേ അതിപ്പോൾ ഏത് ഫീൽഡായിക്കോട്ടെ നമ്മൾ പൊതുവേ അതിനോടൊരു മടുപ്പായി പോകും. എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ പൂച്ചേനെ ഇങ്ങനെ നോക്കി നിൽക്കാന്നല്ലാണ്ട് സ്വന്തം വാങ്ങിച്ച് വളർത്താനുള്ളൊരു ആഗ്രഹം നഷ്ടപ്പെടും. പിന്നെ മിക്കവരും വീട്ടിൽ കാരണവന്മാരായിരിക്കും ഇത് വാങ്ങിച്ചു കൊടുക്കണത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർ പറയും എന്നാൽ കൊടുത്ത് ഒഴിവാക്കി, ഞങ്ങൾക്ക് പറ്റൂല പൈസ തരാൻ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സംഗതികൾക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യണത്. വീഡിയോ ഇത്തിരി ലോങ് ആയി പോകും, കാരണം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ അല്ലാണ്ട് സമയം നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചുരുക്കി പറഞ്ഞെന്ന് വെച്ചാലും ചുരുക്കിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷെ എന്നാൽ പോലും എല്ലാവർക്കും ഒരു മനസ്സിലാവുന്ന രീതിയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ലോങ് ആയി പോയാലും എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ മെയിനായിട്ട് ചെയ്യണ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ, ഒരാൾക്ക് വെറുതെ നമ്മൾ പരമാവധി കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഫ്രീ ആയിട്ട് നമ്മൾ പൂച്ചേനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാർക്കോ ബന്ധക്കാർക്കൊക്കെ ആയിരിക്കാം കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർ ഇതിനെ കണ്ടിട്ട് ഇതിൻ്റെ ആ രോമവും ആ ഒരു ഭംഗിയൊക്കെ കണ്ടിട്ട് മാത്രം വാങ്ങിക്കുന്നതായിരിക്കും. പക്ഷേ ഇവർക്ക് ഇതിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടണം. ഇപ്പൊ എനിക്ക് എന്താ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സാധനം ഫ്രീ ആയി കിട്ടിയാൽ നമുക്ക് നമ്മൾ അതിനോട് ആ ഒരു വിലയാണ് നമ്മൾ കരുതുള്ളൂ. അപ്പൊ ചെറിയൊരു പൈസക്കാണെങ്കിലും പൈസ വാങ്ങിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു രീതിയിൽ തന്നെ അതിനെ നോക്കിക്കോളും. അതാണ് സംഭവം. അപ്പൊ ഇപ്പൊ പറ്റിയത് കുറേ അങ്ങനെ പറ്റി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് അവരുടെ ബന്ധക്കാരും ഒക്കെ വീട്ടിൽ വരുമ്പോൾ ആ ഇതിനൊരു കുഞ്ഞുണ്ടാവുമ്പോൾ എനിക്കും തന്നെ കേട്ടോ എന്ന് പറയും. നമ്മുടെ വീട്ടിലൊരു പൂച്ചനെ കാണുമ്പോൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കറക്റ്റ് അവർ വരും, അവർക്കൊരു കുഞ്ഞിനെ നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും കൊടുക്കും. അവരതിനെ കൊണ്ടുപോയി ഇതിനെക്കുറിച്ച് ഒരു കുന്തം അറിയാൻ പാടില്ലാത്ത ആൾക്കാരായിരിക്കും. ചിലപ്പോൾ ഇതിനെ കൊണ്ടുപോയി വളർത്തി മെയിനായിട്ട് വന്ന ഫംഗസ്, ഈ ഫംഗസ് വന്നാൽ തന്നെ പൂച്ചേനെ ചിലവർ തൊടാൻ പോലെ അറയ്ക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. അപ്പോൾ ഇത് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെയുള്ള സാധനത്തിനെ കൊണ്ടുപോയി ഉപേക്ഷിക്കും. അല്ലെങ്കിൽ അടുത്ത ആൾക്ക് വേറെ ആർക്കെങ്കിലും വെറുതെ കൊടുക്കും. അവർ ചിലപ്പോൾ ഈ ആഗ്രഹം കൊണ്ട് ചിലപ്പോൾ അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും വളർത്താൻ ഇതിനെക്കുറിച്ച്, പക്ഷെ ഒന്നും അറിയാൻ പാടുണ്ടാവില്ല. അപ്പോൾ ഈ ഫംഗസ് ഇവർ കുറേ കൊണ്ടുപോയി ചെയ്തു നോക്കും, പക്ഷെ ലാസ്റ്റ് മൊത്തം ഇടങ്ങേറായി വീട്ടിൽ ഒച്ചപ്പാടും ബഹളമായി അങ്ങനെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന സം ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയതായിട്ട് വളർത്തുന്ന ആൾക്കാർക്ക് നമ്മൾ ഏതൊരു ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു അളവിന് മാത്രം കൊടുക്കുക. ഇപ്പം ഞാനിതിൽ കാണിക്കുന്നുണ്ട് ഒരേ അളവിന് കൊടുക്കേണ്ട ഫുഡിൻ്റെ അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം ആ ഒരു ഇത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു പോകണം. കാരണം ഈ നമ്മൾ ആ ഫുഡിൻ്റെ കമ്പനി പറഞ്ഞേക്കണേക്കാൾ അളവിൽ കുറച്ച് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഒരിക്കലും കൂടുതൽ കൊടുക്കണ്ട നമ്മൾ. അപ്പം നമ്മളൊരു ദിവസം ഒരു നേരം കൊടുക്കേണ്ട അളവുകളാണ് ഈ കാണിച്ചേക്കണത്. ഒരു ദിവസം കൊടുക്കേണ്ടതാണ്, അല്ലാണ്ട് ഒരു നേരം കൊടുക്കേണ്ട അളവല്ല. സോറി, ഒരു നേരം കൊടുക്കേണ്ട അളവല്ല, ഒരു ദിവസം കൊടുക്കേണ്ടത്. നമ്മളൊരു നേരം തന്നെ ഇതിൻ്റെ ഇരട്ടി ഫുഡ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്, ശരിയല്ലേ? എന്നെ സംബന്ധിച്ച് ഞാനടക്കം, കാരണം എനിക്കും അറിയാൻ പാടില്ലായിരുന്നു ആദ്യം നമ്മളും ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. പിന്നീടാണ് മനസ്സിലായത്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ഓരോ അസുഖങ്ങൾ എപ്പോഴും ഹോസ്പിറ്റലിൽ പോക്ക് തന്നെ ഹോസ്പിറ്റലിൽ പോക്ക്. അതുമാത്രമല്ല എല്ലാവരും ജാടയിട്ട് ഞാൻ വരെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു ആഴ്ചയിൽ ഏഴ് കിലോ ഫുഡ് തീർന്നു പോകും എന്ന് ജാടയ്ക്ക് ജാടയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രക്കും പൂച്ചയുണ്ട്, ഞാൻ അതുപോലെ നോക്കണതാന്ന് മറ്റുള്ളവർ അറിഞ്ഞോട്ടെ എന്ന് ഓർത്ത് നമ്മളെ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പറയും, നിൻ്റെ വീട്ടിൽ നാല് കിലോ ഫുഡല്ലേ വേണ്ടിയുള്ളൂ, എൻ്റെ വീട്ടിൽ ഏഴ് കിലോ ഫുഡ് വേണം ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും നമ്മൾ ജാടയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യമാണ് നമ്മൾ ഈ കളയണത്. ഏഴ് കിലോയും പത്ത് കിലോയും ഫുഡ് ഒരാഴ്ച കൊടുക്കണം എന്ന് പറയുമ്പോൾ അവരെന്തോരം തിന്ന് തീർക്കണം എന്ന് നോക്കി. അതാണ് അവരുടെ അങ്ങനെ തിന്നുന്ന പൂച്ചകൾക്ക് കൂടുതലും ഓരോ അസുഖങ്ങൾ, പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോൺ, മറ്റേ മൂത്രത്തിക്കല്ല്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത് കൂടുതലും അങ്ങനെയാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്ക് മീൻ തന്നെ, മീനാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ക്യാറ്റ് ഫുഡിൽ. അപ്പം മിക്ക ആളുകളും ചോദിക്കാറുണ്ട്, അയ്യോ എൻ്റെ പൂച്ചക്ക് നാല് മാസമായുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് മാസമായുള്ളൂ, രണ്ട് മാസമായിട്ടുള്ളൂ, മീൻ കൊടുക്കാമോ, ഇറച്ചി കൊടുക്കാമോ എന്നൊക്കെ. ഈ പൂച്ചകൾക്ക് ഫസ്റ്റിലെ കൊടുക്കേണ്ട ഫുഡ് അതാണ്, ആ പൂച്ചകളാണത്, അല്ലാതെ വേറെ ജീവികളല്ല. അവർക്ക് മീനും ഇറച്ചിയും അല്ലാണ്ട് പിന്നെ എന്തൊട്ടാ കൊടുക്കണ്ടേ? ഇവര് ഈ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരൊക്കെ പറയണ തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ അവർക്ക് ആ പ്രായത്തിൽ കൊടുക്കാമോ, ദഹിക്കുമോ? ചിലവർ പറയും എനിക്ക്, ചിലവർ ഇതുപോലെ cat food മാത്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് മാത്രം കൊടുത്ത് വളർത്തിയേക്കണ പൂച്ചയ്ക്ക്. അപ്പം ഞാൻ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർ ആ ശരിയാണല്ലോ എന്ന് ഓർത്ത് കൊടുക്കും. പിറ്റേ ദിവസം തന്നെ എന്നെ വിളിക്കും, ഇതേ ഫുഡ് കൊടുത്ത് ഇത് ഇനി കൊടുക്കാൻ പറ്റില്ല മീൻ, അല്ലെങ്കിൽ ഇനി ഇറച്ചി കൊടുക്കാൻ പറ്റില്ല, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വയറിളക്കം പിടിച്ച് അല്ലെങ്കിൽ ഛർദ്ദിക്കണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഏതൊരു സാധനവും ഏതൊരു ജീവികൾക്കും പുതുതായിട്ട് കൊടുക്കുമ്പോൾ, കാരണം ആദ്യമേ തുടങ്ങി ശീലമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പുതുതായിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ലൂസ് മോഷൻ ഉണ്ടാവും. അതൊരിക്കലും അസുഖമല്ല, കാരണം അവർ വയറ്റി പിടിക്കാണ്ട് ചിലപ്പോൾ ഒരു ദഹനക്കുറവ് കൊണ്ട് അവരിതായി പോവും, ലൂസ് മോഷൻ അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളത് കൊടുക്കാതിരിക്കുകയോ ചെയ്യരുത്. പിന്നീടും രണ്ട് മൂന്ന് ദിവസം അത് അടുപ്പിച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് ശരിയായി, അതിനോട് അവന് ശീലമായി. അപ്പം ആ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂച്ചകൾ, അത് മാത്രമല്ല ഇപ്പം കൊണ്ട് ഇപ്പം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്ത് ചവറ് ഇതായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്തെടുത്താലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്വാളിറ്റി കുറഞ്ഞ പൂച്ച കുഞ്ഞുങ്ങളാണെങ്കിലും നല്ല വിലക്കൊക്കെ പോകുന്നു. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം മൂന്നാലഞ്ച് മാസമായിട്ട് അത്യാവശ്യം പുതിയ പുതിയ ആൾക്കാർ ഇതിലേക്ക് പൂച്ച കുഞ്ഞുങ്ങളെ ചോദിക്കുന്നുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇഷ്ടം പോലെ പേർക്ക്. അപ്പം അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനത്തിനാണ് നമുക്ക് നമ്മളെടുത്ത് കൊടുക്കണേ ചെയ്യുള്ളൂ. കാരണം ഇപ്പം ഒരുവിധം ക്വാളിറ്റി ഇല്ലാത്തൊക്കെ തീർന്നു എന്ന് തോന്നണേ. കാരണം എല്ലാവരും ഇവിടെ സെയിലില്ലാത്ത കാരണം കൊണ്ട് മറ്റേ തമിഴ്നാട്ടിലേക്കും അങ്ങോട്ടൊക്കെ കയറ്റി വിട്ട് അങ്ങനെ ഇപ്പം വളർത്തുന്നവർ ഈ ഒരു രീതിയിലൊക്കെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, പൊതുവേ ഇത്തിരി ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും cat food, പിന്നെ ക്യാറ്റ് ഫുഡിന് വിലയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ cat food കുറച്ചാക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും cat food അങ്ങനത്തെ ആ ഒരു രീതിയിലേക്ക് ആക്കിയിട്ട് മറ്റുള്ള വെറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ പൂച്ചകൾ പൊതുവേ ക്വാളിറ്റി ആയിട്ട് തുടങ്ങി. കാരണം എന്താ വെച്ചാൽ നല്ല ഹെയർ ക്വാളിറ്റിയും അധികം ഫംഗസോ അസുഖങ്ങളോ ഒന്നും അധികം ഇല്ലാത്ത രീതിയിലേക്ക് ആയി. അപ്പം നമുക്കും അത്യാവശ്യം ഇപ്പോൾ ഒരാൾക്ക് ഒരു പുതിയൊരാൾക്ക് പൂച്ചക്കുഞ്ഞിനെ കാണുമ്പോൾ അതിനെ വാങ്ങിക്കണമെന്ന് തോന്നാണ്. അപ്പം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അടുത്ത് വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും അവർക്ക് എ ടു സെഡ് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ, ആദ്യമായിട്ട് വളർത്തുന്ന ഒരാൾക്ക്. അത് മാത്രമല്ല അവർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ വിളിക്കാം, എന്ത് മെസ്സേജ് എന്ത് വേണമെന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നമ്മളെപ്പോഴും റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും ഇത് നല്ല രീതിയിൽ അവർ വളർന്നു വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പം പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ അടുത്ത് ആരുടെയും അടുത്തൊക്കെ ഇതുപോലെ കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഒരിക്കലും കൊടുക്കണ്ട. എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മൾക്ക് പറ്റണ സഹായം നമ്മൾ ചെയ്തു തരാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇപ്പോൾ പുതിയ ആൾക്കാർ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ മാസവും കഴിഞ്ഞ മുമ്പത്തെ മാസമൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. കുറച്ച് നാളത്തേക്ക് ഒന്ന് സ്റ്റോപ്പായി കിടക്കായിരുന്നു. അപ്പൊ എനിക്കും ഒരു ഉഷാറിലുണ്ടായി, കാരണം നമുക്കൊരു വീഡിയോ ചെയ്യാനൊക്കെ ആര് കാണാനാ എന്നുള്ളൊരു ചിന്ത. ഇപ്പൊ പൊതുവെ ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്ന് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇപ്പൊ പൂച്ചേനെ എന്തെങ്കിലും കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക, എൻ്റെ നമ്പർ ദേ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പറ്റുന്ന സഹായത്തിൽ നമ്മൾ ചെയ്തു തരാം. ഇപ്പൊ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ വിലയ്ക്കായാലും ഒരിക്കലും വെറുതെ കൊടുക്കേണ്ട വരില്ല, ആ രീതിയിൽ നമ്മൾ ചെയ്തു തരാം. നല്ല പൂച്ചക്കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഫംഗസോ അസുഖങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ, അങ്ങനെ അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് പറയും, അതിനുള്ള ട്രീറ്റ്മെന്റ് എനിക്ക് അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ പിന്നെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ എന്തായാലും വീഡിയോ ഇത്ര ലോങ്ങായ സ്ഥിതിക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.